മതിലകം ഗ്രാമപഞ്ചായത്തിൽ വനിതകൾക്കായി ഫിറ്റ്നസ് സെന്റർ സ്ഥാപിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മതിലകം ഗ്രാമപഞ്ചായത്തിലെ തൃപ്പേക്കുളം സാംസ്കാരിക നിലയത്തിലാണ് വനിതകൾക്കായി ഫിറ്റ്നസ് സെന്റർ സ്ഥാപിച്ചത്. 5 ലക്ഷം രൂപ വിനിയോഗിച്ച് സ്ഥാപിച്ച ഫിറ്റ്നസ് സെന്ററിന്റെ പ്രവർത്തനോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince നിർവഹിച്ചു.
അത്യാവശ്യം ആളുകളെ തിരഞ്ഞെടുത്ത് നമ്മുടെ ഈ ഉപകരണങ്ങളെ പരിചയപ്പെടേണ്ട ആദ്യം. അത് എങ്ങനെയാണ്, ഏത് തരത്തിലാണ് അതിൽ നമ്മുടെ വ്യായാമം ചെയ്യേണ്ടത് എന്നവർ മനസ്സിലാക്കണം. അവരൊന്ന് പരിശീലിപ്പിച്ച് കുറച്ചുകൂടി നന്നായിട്ട് അത് ശാസ്ത്രീയമായി അതിൻ്റെ അറിവ് നേടണം. എന്നിട്ട് വേണം നിങ്ങൾക്കത് പറഞ്ഞ് പിന്നെ പകർന്നു നൽകാൻ. ഏത് മെഷീനിലും നമുക്ക് തോന്നിയ പോലെയൊക്കെ ചെയ്യാൻ കഴിയില്ല. അത് അതിനൊക്കെ ഒരു ശാസ്ത്രീയമായ വശമുണ്ട്. അതെങ്ങനെയാണ്, ഏത് എക്സർസൈസാണ് ആദ്യം തുടങ്ങേണ്ടത്, പിന്നീട് അത് അവസാനിക്കുന്നത് വരെയുള്ള, അപ്പം നമ്മൾ 2 മണിക്കൂറോ 1 മണിക്കൂറോ നിങ്ങളുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് വേണം അത് ചെയ്യാൻ. എന്തായാലും വ്യാപകമായും നമ്മുടെ ഒരു ആരോഗ്യം സംരക്ഷിക്കുന്നതിനെ സംബന്ധിച്ച് നമുക്കൊരു ബോധവൽക്കരണം നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് നമ്മുടെ തന്നെ ബാധ്യതയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ബാധ്യതയല്ല, നമ്മുടെ ആവശ്യമാണ്. കാരണം മുൻപ് പല പ്രവർത്തികൾക്കും മെഷീനുകൾ ഉണ്ടായിരുന്നില്ല, അല്ലെ? അലക്കാൻ വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്നില്ല, അരയ്ക്കാൻ മിക്സി ഉണ്ടായിരുന്നില്ല, പിന്നെ തുടങ്ങി മുറ്റമടിക്കാനാണെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു. സ്ത്രീകൾ പ്രത്യേകിച്ചുണ്ടാവും. പുരുഷന്മാർ ശാരീരികമായി മറ്റു സ്ഥലങ്ങളിൽ അധ്വാനിക്കും. ഇപ്പം പുരുഷന്മാരും അധ്വാനിക്കുന്നില്ല. സ്ത്രീകൾ ഗാർഹിക ജോലികളിലായിരുന്നു പ്രധാനമായിട്ടുള്ള ഒരു പഴയ കാലത്തെ അധ്വാനം ഉണ്ടായിരുന്നു. നമ്മുടെ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളുണ്ടായി, പുതിയ പുതിയ ഉപകരണങ്ങളുടെ കണ്ടുപിടുത്തമുണ്ടായി. കണ്ടുപിടുത്തത്തിനനുസരിച്ച് നമ്മുടെ നേരിട്ട് നമ്മൾ ഫിസിക്കലായി ചെയ്യുന്ന പ്രവൃത്തികളുടെ അളവ് കുറഞ്ഞു. അപ്പം നമുക്ക് ശാരീരികമായി കിട്ടേണ്ട വ്യായാമം അതിൽ കുറവുണ്ടായി. ആ വ്യായാമം കുറവുണ്ടായതോടുകൂടി നമുക്ക് പല വിധത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളും കടന്നു വരാൻ തുടങ്ങി. എന്തായാലും ശരീരത്തിൽ നിന്ന് നമുക്ക് വിയർപ്പൊഴുക്കിയേ പറ്റൂ. ഇതാണ് അതിൻ്റെ ഒരു കാര്യം. യോഗയിലൊക്കെ അങ്ങനെ അങ്ങോട്ട് വല്ലാണ്ട് വിയർപ്പൊഴുകണില്ല, അതിൻ്റെ ഒരു കുഴപ്പമുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷത വഹിച്ചു.
നമ്മളൊരു അസുഖം വന്നാൽ പോലും ശ്രദ്ധിക്കാത്തൊരവസ്ഥയിലൂടെയാണ് നമ്മളെല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ജില്ലാ പഞ്ചായത്ത് നമുക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ ജയ ടീച്ചർ കൂടുതൽ ഇതിനു വേണ്ടി ഒരുപാട് എഫേർട്ട് എടുത്തുകൊണ്ടാണ് നമ്മുടെ പഞ്ചായത്തിന് വേണ്ടിയിട്ട് ഈ ഫിറ്റ്നസ് സെന്റർ അനുവദിച്ച് തന്നിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിൽ നമുക്കറിയാം, ഇപ്പം യോഗ ഏറ്റവും നല്ല രീതിയിൽ തന്നെ 3 വർഷങ്ങളായിട്ട് നമ്മൾ നടത്തി വരുന്നുണ്ട്. ഇപ്പോഴും അത് സ്ഥിരമായി തന്നെ നമുക്ക് നടത്താനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പം ആയുഷ് മിഷന്റെ കീഴിൽ നമുക്ക് യോഗ നമ്മുടെ കുടുംബ നമ്മുടെ ഹെൽത്തിൽ, ആയുർവേദ ഹെൽത്തിൽ എല്ലാ ദിവസവും നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു ട്രെയിനറുണ്ട്. ആ ട്രെയിനറെ ഉപയോഗിച്ചിട്ട് നമ്മുടെ വിവിധ ഭാഗങ്ങളിലായിട്ട് നമുക്ക് ഇനിയും യോഗ തുടർ പദ്ധതിയായിട്ട് നടത്താനായിട്ട് സാധിക്കും. ഇപ്പോഴും പലരും സ്വന്തം വീടുകളിലും മറ്റുള്ള സ്ഥലങ്ങളിലും യോഗ ചെയ്തു പോകുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് TS Raju, ജില്ലാ പഞ്ചായത്ത് അംഗം KS Jaya, block panchayat വികസനകാര്യ standing committee chairperson Sheeja Babu, standing committee അധ്യക്ഷന്മാരായ Priya Harilal, Sumathi Sundaran, MK Premanandan, ward member Rajani Baby, secretary KS Ramadas, OS Sherifa, Samsa B Saleem, Malathi Subramanian, Sanjay Sharkara, Jasna Shameer, VS Raveendran, PM Arunlal എന്നിവർ സംസാരിച്ചു.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.